ചെറുതും വലുതുമായ ഓരോ കാര്യങ്ങളും ആലോചിച്ച് നോക്ക്. ഈ രാജ്യത്ത് വല്ലതും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ പുരോഗതിക്കുള്ള വിദ്യാ ഒരു കാര്യം ചെയ്യാം, കായികമായിട്ട് വിദ്യാഭ്യാസത്തിന്റെ സമയക്രമങ്ങൾ, അങ്ങനെ ഏത് കാര്യങ്ങളും തുടരണമെങ്കിൽ ഇത് മലപ്പുറത്തുള്ള ആളുകളോട് ചോദിക്കാതെ സാധിക്കില്ല എന്നും അതിനൊരു പരിധിവരെ ഗവൺമെന്റാണ് തലചായ്ച്ചു കൊടുക്കേണ്ട ദുരവസ്ഥയിലേക്ക് എത്തി. കാരണം അവരൊന്നായിട്ട് എത്ര സീറ്റിലായി? പതിനെട്ട് സീറ്റിൽ ജയിച്ചിട്ടുണ്ട്, ഇരുപത് സീറ്റ് പോകുന്നുണ്ട്. ഇപ്പൊ ഇപ്പൊ അനൗൺസ് ചെയ്തിരിക്കുന്നത് എത്രയാണ്? ഞങ്ങളുടെ ആ രണ്ട് സീറ്റ് വെച്ച് വരണം, കാരണം ജയിക്കുന്ന സീറ്റ് വേണം, ഇനി ആ രണ്ട് സീറ്റ് വേണ്ട. അപ്പൊ ആ ജയിക്കുന്ന സീറ്റ് കൂടെ പഠിച്ചാൽ പതിനെട്ടും രണ്ടും ഇരുപത്, ഇനി നാല് സീറ്റ് തെക്ക് കൂടെ വേണം. അതായത് മലപ്പുറത്ത് മാത്രമല്ല, മലബാർ പ്രദേശത്ത് മാത്രമല്ല, അവർ തിരുക്കൊച്ചി പ്രദേശത്ത് കൂടി നാലെണ്ണം വേണം. അതുകൂടെ കിട്ടിക്കഴിയുമ്പോൾ ഇവിടുത്തെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മഹാഭൂരിപക്ഷം അവർക്ക് കിട്ടും, അവർ കേരളം ഭരിക്കും, മുഖ്യമന്ത്രി അവരാകും. ഇങ്ങനെയുള്ള വളരെ തന്ത്രപൂർവമായ ശ്രമങ്ങളുമായി അവർ മുമ്പോട്ട് വന്നു. ഈ രാജ്യത്ത് നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ രാജ്യത്ത് സമ്പത്ത് ക്രിസ്ത്യൻ സമുദായത്തിന്റെ വീടുകളിലേക്ക് എത്തുന്നുണ്ട്. സമൂഹത്തിൽ വിദ്യാഭ്യാസ മേഖല മാത്രം, കാരണം അവർക്ക് അനുവാദം സ്കൂളും കോളേജുണ്ട്. അവർക്ക് നേടിക്കൊടുക്കുവാൻ അവർ പാർട്ടി ഉണ്ടാക്കി. ഒന്നാമത് ആദ്യം ഈ പാർട്ടി ഉണ്ടാകുന്നത് ശങ്കറിനെ നശിപ്പിക്കാനാണ്. ശങ്കറിനെ അവിശ്വാസ പ്രമേയം വെച്ച് കളയാനാണ് ആദ്യം കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞ ഈ കോളറ കോൺഗ്രസ് ഉണ്ടാകുന്നത് തന്നെ ശങ്കറിനെ അധികാരത്തിൽ നിന്ന് അടിച്ചിറക്കാൻ പറ്റില്ല. അതാണ് പിന്നെ വളരും തോറും പടരുകയും പടരും തോറും വളരുകയും ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഈ രാഷ്ട്രീയ കക്ഷി അവര് ആർക്ക് വേണ്ടിയിട്ടാണ്? അവരൊറ്റ സമുദായത്തിന്, ബേസിക്കലി അവരൊറ്റ സമുദായത്തിന്. മുസ്ലിം ലീഗ് ആർക്ക് വേണ്ടിയിട്ടാണ്? അവർ പറയുന്നുണ്ട് മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ എന്താ? മുസ്ലിം കൂട്ടായ്മ എന്നാണ്. ആ മുസ്ലിം കൂട്ടായ്മയുടെ പേരിൽ പാർട്ടി ഉണ്ടാക്കി അവര് ഉപമുഖ്യമന്ത്രിയായി കേരളത്തിൽ. മുഹമ്മദ് കോയ ഒരു കാലഘട്ടത്തിൽ ഒരു ഉപമു ഉപമുഖ്യമന്ത്രിയായിരുന്നു. ഇനി മുഖ്യമന്ത്രിയാകാനാണ് ശ്രമമാണ് അവർ നടത്തുന്നത്. ഇതെല്ലാം കണ്ണുതുറന്നതാണ്.